ഒരു പെരുമഴക്കാലം കൂടി കടന്നു വന്നിരിക്കുന്നു. ചങ്കിടിപ്പേറുന്നത് മുല്ലപ്പെരിയാറുകാർക്കാണ്. മുല്ലപ്പെരിയാറിനെ ചൊല്ലി മലയാളികളുടെ ഉള്ളിലുയരുന്ന ആശങ്കകൾ ഇപ്പോഴും അതേപടി തുടരുകയാണ്. കേരള തമിഴ്നാട് സർക്കാരുകൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഇപ്പോൾ കൂടുതൽ സൗഹാർദ്ദപരമായിട്ടുണ്ടെങ്കിലും mullaperiyar വിഷയത്തിൽ അത് വേണ്ടത്ര ഊഷ്മളമായിട്ടേയില്ല. mullaperiyar ഡാം അപകടാവസ്ഥയിലാണെന്നും അത് പുതുക്കി പണിയേണ്ടതുണ്ടെന്നുമാണ് കേരള സർക്കാരിന്റെ നിലപാട്. എന്നാൽ അത് ശരിയല്ലെന്നും ഡാം സുരക്ഷിതാവസ്ഥയിലാണെന്നുമാണ് തമിഴ്നാടിന്റെ വാദം. കേന്ദ്ര പാരിസ്ഥിതിക മന്ത്രാലയത്തെ ഈ വസ്തുതകളാണ് തമിഴ്നാട് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. വസ്തുതകൾ നിരത്തി ഈ വാദമുഖത്തെ ഖണ്ഡിക്കാൻ കേരളത്തിന് കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. mullaperiyar വിഷയത്തിൽ തമിഴ്നാടിന്റെ ഇടപെടലുകൾക്കാണ് മുൻതൂക്കം ലഭിക്കുന്നതെന്നാണ് ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളും വ്യക്തമാക്കുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പാരിസ്ഥിതിക ആഘാത പഠനത്തിന് അനുമതി തേടിയ കേരള സർക്കാരിന് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പാരിസ്ഥിതിക അനുമതി നൽകരുതെന്ന് കാണിച്ച് തമിഴ്നാട് സർക്കാർ നൽകിയ വിശദീകരണം കണക്കിലെടുത്ത് പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റി യോഗം മാറ്റിവെക്കുകയും ചെയ്തു. ഇതറിയാതെയാണ് യോഗത്തിൽ പങ്കെടുക്കാനായി കേരളത്തിൽ നിന്നുമുള്ള വിദഗ്ധ സംഘം ഡൽഹിയിലെത്തിയത്. ജലസേചന വകുപ്പിന് കീഴിലെ രൂപകൽപ്പന ഗവേഷണ വിഭാഗം ഡയറക്ടർ ശ്രീദേവി, ചീഫ് എഞ്ചിനീയർ പ്രിയേഷ് എന്നിവരാണ് യോഗത്തിൽ പങ്കെടുക്കാനായി ഡൽഹിയിലെത്തിയത്. പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരള സർക്കാരിന്റെ നീക്കം നിയമവിരുദ്ധമാണെന്നും അത് സുപ്രീം കോടതി വിധിക്കെതിരാണെന്നുമാണ് തമിഴ്നാടിന്റെ വാദം. അത് മറികടന്നാൽ പാരിസ്ഥിതിക മന്ത്രാലയത്തിനെതിരെ കോടതിയലക്ഷ്യ നടപടികൾ കൈക്കൊള്ളുമെന്നും തമിഴ്നാട് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇതോടെയാണ് നേരത്തെ നിശ്ചയിച്ച എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റി യോഗം കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചത്. കേരളത്തിന്റെ പ്രതീക്ഷകൾക്ക് വലിയ തിരിച്ചടിയായി ഇത് മാറുകയും ചെയ്തു. 2015 പാരിസ്ഥിതിക ആഘാത പഠനത്തിനായി സുപ്രീം കോടതിയുടെ അനുമതി ലഭിച്ചിട്ടുണ്ടെന്നും തമിഴ്നാട് സർക്കാർ അത് വളച്ചൊടിച്ച് പരിസ്ഥിതി മന്ത്രാലയത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നുമാണ് കേരളത്തിന്റെ വാദം. ഇരു സംസ്ഥാനങ്ങളും തമ്മിൽ ഈ വിധത്തിൽ തർക്കങ്ങൾ നിലനിന്നാൽ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉടനെയൊന്നും പരിഹരിക്കപ്പെടുകയില്ലെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇരു സംസ്ഥാനങ്ങളും തമ്മിൽ സമവായത്തിലെത്തണമെന്ന നിർദ്ദേശമാണ് പാരിസ്ഥിതിക വകുപ്പ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. തമിഴ്നാടിന് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാകാത്ത വിധത്തിൽ പാട്ടക്കരാർ പുതുക്കി പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്ന സമവായ നിർദ്ദേശവുമായി കേന്ദ്ര ജലവിഭവ വകുപ്പ് രംഗത്ത് വന്നത് ഈ സാഹചര്യത്തിലാണ്. 1.25 നൂറ്റാണ്ടോളം പഴക്കമുള്ള mullaperiyar ഡാമിന് എന്തെങ്കിലും അപകടമുണ്ടായാൽ കേരളത്തിൽ അതുമൂലമുണ്ടാകുന്ന ദുരന്തം പ്രവചനാതീതമാണ്. ഈ സാഹചര്യം കണക്കിലെടുത്ത് ഇരു സംസ്ഥാനങ്ങളും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായി വിഷയങ്ങൾ രമ്യമായി പരിഹരിക്കണമെന്നാണ് കേന്ദ്ര ജലവിഭവ വകുപ്പിന്റെ നിർദ്ദേശം. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം mullaperiyar വൈകാരിക വിഷയമാണ്. അതുകൊണ്ട് തന്നെ വിട്ടുവീഴ്ചകൾക്ക് പെട്ടെന്നൊന്നും അവർ വഴങ്ങുകയുമില്ല. എന്നാൽ മുഖ്യമന്ത്രിമാരായ pinarayi വിജയനും MK സ്റ്റാലിനും തമ്മിലുള്ള ബന്ധങ്ങൾ വഴി അനൌദ്യോഗിക ചർച്ചകൾ നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമോ എന്ന വിധത്തിലുള്ള ചർച്ചകളാണ് അണിയറയിൽ നടക്കുന്നത്. അങ്ങനെ വന്നാൽ അത് ഇടത് സർക്കാരിന് ലഭിക്കുന്ന സുവർണ അംഗീകാരമായും മാറും. അതിനുള്ള അണിയറ നീക്കങ്ങൾ ഇടതുമുന്നണിക്കുള്ളിൽ ആരംഭിച്ചു കഴിഞ്ഞു.